തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടണം. അങ്ങനെ രണ്ടായിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ടായിരിക്കണം. ഇവിടെ തുണി രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ അത് നാലായിട്ട് വരും. എന്നിട്ട് പിന്നെ കഴുത്തിൻ്റെ അകലം എത്രയാണെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ അകലം ഇവിടുന്ന് ഇവിടെ വരെ എടുക്കുക. ഈ ചേച്ചിക്ക് രണ്ടര മതി. അപ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ രണ്ടര എടുത്തു. എന്നിട്ട് കഴുത്തിൻ്റെ ഇറക്കം നോക്കുക. കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അതെടുത്തതിന് ശേഷം ഇറക്കം ഇങ്ങനെ അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ആ എൻഡിൻ്റെ അടുത്തായിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ രണ്ടര അടയാളപ്പെടുത്തിയതുപോലെ തന്നെ ഇവിടെയും രണ്ടര അടയാളപ്പെടുത്തണം. എന്നിട്ട് ഒരു ബോക്സ് ബോക്സാക്കി മാറ്റിയതിന് ശേഷം റൗണ്ട് നെക്ക് വരയ്ക്കണമെങ്കിൽ റൗണ്ട് നെക്ക് വരയ്ക്കുക. ഷോൾഡർ നമുക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ മൂന്നാണെങ്കിൽ മൂന്നര എടുക്കണം. അതായത് ഷോൾഡർ മൂന്നിഞ്ചിൽ തീർന്ന് കിട്ടണമെങ്കിൽ മൂ മൂന്നിഞ്ചാണ് നമുക്ക് ഷോൾഡർ തീർന്ന് കിട്ടണമെങ്കിൽ നമുക്ക് മൂന്നര ഇഞ്ച് എടുക്കണം. അപ്പോൾ ഈ ചേച്ചിക്ക് മൂന്ന് മതി. അപ്പോൾ അത് ഞാൻ മൂന്നരയാക്കി എടുത്തു. അര ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ ഇടണം, തയ്യൽ തുമ്പിന് വേണ്ടി കൂടിയാണ്. പിന്നെ നമുക്ക് ഇനി ഇത് കൈക്കുഴി കൈക്കുഴി നമുക്ക് കണ്ടുപിടിക്കാനൊരു എളുപ്പ മാർഗമുണ്ട്. നമ്മളിവിടെ ഇറക്കം, കഴുത്തിൻ്റെ ഇറക്കം ആറാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ അതിൻ്റെ കൂടെ ഇവിടെ നമ്മൾ ആറാണ് കഴുത്തിറക്കം എടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ അര ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈക്കുഴി എന്താണ് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പം എന്നാന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കവും നമ്മുടെ ഷോ ഈ കൈക്കുഴിയും കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി അകലം കാണിക്കത്തില്ല. കൈക്കുഴി നമ്മുടെ കഷത്തിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഷത്തിൻ്റെ കഴുത്തിൻ്റെ ഇറക്കവും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി അകലം എന്താണ് തോന്നിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ആറാണ്, ഇവിടെ ആറ് എടുക്കുന്നു. അപ്പോൾ എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ നേ ഇങ്ങനെ ഒരു ചെറിയൊരു മാർക്ക് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെ അടയാളപ്പെടുത്തി ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇത് ഏകദേശം കറക്റ്റായിട്ട് വരും. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആറെടുത്തിട്ട് ഇവിടെ ആറ് തന്നെ എടുത്താലും പ്രശ്നം വരില്ല. അപ്പോൾ ഒത്തിരി എന്താ പറയുക, കൈക്കുഴി ഇങ്ങനെ ലൂസാവാതെ കിടക്കാൻ ഒരു ട്രിക്കാണത്. ഇവിടെ ഒരു അരയിഞ്ച് കളഞ്ഞാലും നല്ലതായിരിക്കും. ഇവിടെ ഇങ്ങനെ ഒരു അരയിഞ്ച് ഇങ്ങനെ കളഞ്ഞിട്ടാലും കളഞ്ഞാലും നമ്മുടെ ഈ ഇവിടെയൊക്കെ ചില ആൾക്കാർക്ക് ഇങ്ങനെ ലൂസ് വരില്ലേ, ആ ലൂസ് വരാതിരിക്കാൻ ഇവിടെ അരയിഞ്ച് ഇങ്ങനെ ചരിച്ച് അടിച്ചാലും നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ വണ്ണം എത്രയാണെന്ന് നമ്മൾ നോക്കണം. അതായത് ഇത് ഒരു വ്യക്തിയുടെ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് തയ്ക്കണതാണ്. അപ്പം ഈ ചേച്ചിക്ക് മുപ്പത്തി മൂന്നാണ്. അപ്പോൾ മുപ്പത്തി മൂന്നിൻ്റെ കൂടെ നാലിഞ്ച് പ്ലസ് ചെയ്യണം. അതായത് മുപ്പത്തി മൂന്നിൻ്റെ കൂടെ നാല് കൂട്ടണം. നാല് കൂട്ടിയിട്ട് അതിൽ നാലിലൊന്ന് കാണണം. അപ്പോൾ നാലിലൊന്ന് കാണുമ്പോൾ അപ്പോൾ കിട്ടുന്നതാണ് ഒമ്പതേ കാല്. ഇത് ചുരിദാറിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, ചുരിദാറിലും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ എന്താണ് ഇത് ഇത് ഷേ ബോഡി ഷേപ്പായിട്ട് കിടക്കുന്ന നൈറ്റിയെക്കുറിച്ചാണ് ഈ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പം എന്താണ് നാലിൽ ഒന്ന് കാണണം. അതായത് മുപ്പത്തി മൂന്നിൻ്റെ കൂടെ നാല് കൂട്ടി അതിൻ്റെ കൂടെ അതിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് അതിൻ്റെ ഇവിടെ മാർക്ക് ചെയ്യണം. അപ്പം എത്രയാണ്? ഒമ്പതേകാല്. പിന്നെ ഒരു ഒന്നര ഇഞ്ചിൽ വേണമെങ്കിൽ തയ്യൽ തുമ്പ് കൊടുക്കാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഇനി ഇവിടെ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു പതിമൂന്ന്, പൊക്കം കുറവുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ പതിമൂന്ന് ഇഞ്ച് ഇറക്കം. അതായത് ഇവിടുന്ന് ഇവിടം വരെ എന്താണ് ഒരു പതിമൂന്ന് ഇഞ്ച്, പന്ത്രണ്ടര ആയാലും മതി. പക്ഷേ എന്നാലും അതിനേക്കാളും നല്ലത് ഒരു പതിമൂന്ന് ഇഞ്ച് ഇറക്കം എന്ത് ചെയ്യണം, കൊടുക്കുക. അതായത് ഇത് ഷേപ്പാണ്. ഇനി നമുക്ക് ഓപ്പൺ ഇല്ല, എന്നാലും ഇവിടുന്ന് ഇവിടം വരെ പൊക്കം കുറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ഇവിടം വരെ ഒരു പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. പതിമൂന്ന് ആ പന്ത്രണ്ടര ഇട്ടാലും മതി, പന്ത്രണ്ട് ഇട്ടാലും മതി കേട്ടോ. ഇവിടെ പന്ത്രണ്ട്, ഇവിടുന്ന് ഇവിടെ വരെ പന്ത്രണ്ട്, അതേ പൊക്കം കുറവാണെങ്കിൽ ഈ ഇവിടുന്ന് ഇവിടം വരെ പതിമൂന്ന്. ഇത് നമ്മുടെ വയർ ഭാഗത്തുള്ള അടയാളപ്പെടുത്തുന്നതാണ്. ഷേപ്പാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഷേപ്പ് മാർക്ക് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ എത്രയാണ് എടുത്തിരിക്കുന്നത് അതിൻ്റെ കൂടെ ഒരു രണ്ടര, അതായത് ലൂസ് വേണമെങ്കിൽ മൂന്നിട്ടോ രണ്ടര നമുക്ക് ആയാലും മതി. രണ്ടര ആണെങ്കിൽ അതായത് വണ്ണത്തിൻ്റെ കൂടെ രണ്ടര കൂട്ടണം, രണ്ടര കൂട്ടണം, അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യണം. ഇവിടെ ചേച്ചിക്ക് അങ്ങനെ കൂട്ടിയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് എട്ടേ മുക്കാലാണ്. ഇത് ഞാൻ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് എന്താണ് തയ്യൽ തുമ്പ് കൊടുത്തു. മനസ്സിലായോ? ഇവിടുത്തെ അതേ ഷേപ്പ് വരുന്ന ഭാഗത്തെ വണ്ണം എടുക്കുക, അതിൻ്റെ കൂടെ രണ്ടര പ്ലസ് ചെയ്യുക. രണ്ടരയുടെ രണ്ടര പ്ലസ് ചെയ്തതിന് ശേഷം അതിൻ്റെ നാലിലൊന്ന്, അതായത് ഇപ്പോൾ വണ്ണത്തിൻ്റെ കൂടെ രണ്ടര കൂട്ടിയതിന് ശേഷം അതിൻ്റെ നാലിലൊന്ന് കണ്ടിവിടെ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്യണം. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. ഇനി ഇവിടെ ഇനി ഇവിടുത്തെ ഷേപ്പ് ഇവിടുത്തെ നമ്മൾ മാർക്ക് ചെയ്യണത്, അതായത് വയറിൻ്റെ കുറച്ച് താഴെയായിട്ട് നമ്മൾ ഇത് മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് എടുത്തല്ലോ ഒരു പതി പന്ത്രണ്ട് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ചിലുള്ള വണ്ണാണ് നോക്കുന്നത്. അപ്പം ഇവിടെ നമ്മുടെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂട്ടണം. എന്നിട്ട് അതിൻ്റെ നാലിലൊന്ന് ഇവിടെ മാർക്ക് ചെയ്യണം. ഇപ്പോൾ ചേച്ചിക്ക് പത്തിഞ്ചാണ് വേണ്ടത്. ഇപ്പം ഞാൻ പത്തിഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൊടുത്തു, മാർക്ക് ചെയ്തു. ഇനി ഇതിങ്ങനെ നമുക്ക് വരയ്ക്കണം. ഇങ്ങനെ വരയ്ക്കുന്നു.
ഇനി നിങ്ങൾക്ക് പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ വരയ്ക്കാനില്ലേ, ഇത്ര ഷേപ്പിലൊക്കെ വരച്ച് തയ്ക്കാനൊരു പേടിയുണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. കാരണം വേറൊന്നല്ല, ഒരു പേടി ഉണ്ടെങ്കിൽ മാത്രം, കാരണം കൈവിട്ട് പോയാലോ എന്നൊരു പേടി ഉണ്ടെങ്കിൽ. ഇവിടെ എല്ലാം അടയാളപ്പെടുത്തില്ലോ. ആദ്യം തന്നെ വേറെ കാര്യം, നമ്മൾ ടോട്ടൽ ഇറക്കം നമ്മൾ എടുത്തിരിക്കണം. ആ ടോട്ടൽ ഇറക്കത്തിൻ്റെ കൂടെ നമുക്കിങ്ങനെ ടോട്ടൽ ഇറക്കം താഴെ വരെ എടുക്കണം. അപ്പോൾ ആ ടോട്ടൽ ഇറക്കത്തിൻ്റെ കൂടെ എന്ത് ചെയ്യണം, ഒരു ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടിയിടണം. അപ്പോൾ അൻപത് ഇഞ്ച് ഇറക്കമാണെങ്കിൽ അൻപത്തി ഒന്നര എന്ത് ചെയ്യണം, വേണം. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്യണം. അപ്പോൾ തയ്യൽ തുമ്പോട് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് അൻപത് ഇഞ്ചിൽ തീർന്ന് കിട്ടാൻ വേണ്ടി ഞാനൊരു എക്സാമ്പിളാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇനി നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് ഇട്ടോ, കൈവിട്ട് പോകണ്ട. ഇത് നമുക്ക് എന്നിട്ട് ഇതിങ്ങനെ മാർക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യണം എന്ന് വെച്ചിട്ട് എന്നിട്ട് ഇതിൽ വെട്ടിയെടുക്കണം. ഇതിൻ്റെ ഇറക്കം ഞാനിപ്പോൾ ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത്, ഈ ചേച്ചിയുടെ ഇറക്കം എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടാണ്. അപ്പം ഞാനൊരു നാൽപ്പത്തി ഒമ്പതര ഇഞ്ച് ഇറക്കത്തിൽ ഇത് വെട്ടിയെടുക്കാൻ പോവാണ്. നാൽപ്പത്തി നാൽപ്പത്തി എട്ട് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം, അതിൻ്റെ കൂടെ ഒരു ഒന്നര. എന്നിട്ട് ഇതെന്ത് ചെയ്യണം, ഇങ്ങനെ മാർ നേരെ മാർക്ക് ചെയ്യണം. അതായത് ഇങ്ങനെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതിലേക്കൂടെ വെട്ടി തുണി കളയരുത്, ഇതിലേക്കൂടെ വെട്ടിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ഒരു കഴുത്ത് ഇങ്ങനെ ഒരു മോഡലൊന്ന് വരച്ചു നോക്കിയാണേ, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ ഒരു മോഡൽ. അപ്പോൾ നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ഞാൻ കഴുത്ത് ലാസ്റ്റ് വെട്ടണുള്ളൂ, കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഞാനൊരു പാ വേറൊരു പാ ഇതുപോലെ ഒരു പാറ്റേൺ വെട്ടിയെടുക്കാന്ന് ഓർത്താണ്. അപ്പോൾ ലാസ്റ്റ് വെട്ടിയെടുക്കാം, കഴുത്ത് മാത്രം ലാസ്റ്റ് വെട്ടാന്ന് ഓർത്താണ്. ഇങ്ങനെ ഇങ്ങനെ വെട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് വെട്ടിയെടുക്കാം.
ഇങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത്. ഇത് ബാക്ക് കഴുത്താണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ രണ്ടര ഇഞ്ചാണ് നമുക്ക് കഴുത്തകലം വേണമെന്ന് പറഞ്ഞ് ഇപ്പോൾ രണ്ടര ഇഞ്ച് കഴുത്തകലം മാർക്ക് ചെയ്തു. നൈറ്റിയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ഇറക്കമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഒരു നാല് നാലിലിറക്കം ഇടാം, നാലിഞ്ച് ഇറക്കം. അപ്പം ആദ്യം കഴുത്തിൻ്റെ അകലം എടുത്തു, കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇറക്കം എടുത്തു. ഇനി ഇവിടെ തന്നെ വീണ്ടും ഈ രണ്ടര അടയാളപ്പെടുത്തണം. കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്യണം. രണ്ടര മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ബോക്സ് ഫ്ലീറ്റാക്കി മാറ്റണം. എന്നിട്ട് ഇതിങ്ങനെ ചെറിയൊരു നമ്മൾ ബാക്ക് വശം റൗണ്ട് ആണ്, അപ്പോൾ അതിങ്ങനെ ആക്കി എടുത്തു. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, വെട്ടിയെടുക്കുന്നു. ശരിയല്ലേ? ഇനി കൈയാണ്. കൈ ഇതുപോലെ നാലായിട്ട് ഇങ്ങനെ തുണി തുണി ഇങ്ങനെ നാലായിട്ട് മടക്കിയിടണം. നാലായിട്ട് വരത്തക്ക വിധത്തിൽ, അതായത് രണ്ടായിട്ട് തുണി ഒരു പ്രാവശ്യം ഇങ്ങനെ ഇടണം, മടക്കിയിടണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നും കൂടി മടക്കുന്നു. അപ്പോൾ നാലായി. ഇനി ഇതിനെ ഇറക്കം, നമുക്ക് ഇറക്കം ഈ ചേച്ചിക്ക് ആറരയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആറര അടയാളപ്പെടുത്തി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കാനുള്ള തുണി ഇവിടെ ഉണ്ട്. ആറര ആണെങ്കിലും ഒരു കാര്യം കൂടി മറക്കണം, ആറര നമുക്ക് കഴുത്തി കയ്യിറക്കം വേണ്ടത്. അപ്പോൾ നമുക്കൊരു ഇവിടുത്തെ തയ്യൽത്തുമ്പ് കൂടി പോകണം. അപ്പോൾ ഈ ആറേമുക്കാലിട്ട് നമുക്ക് ഒപ്പിക്കാം. ഇവിടെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കണ്ടേ? കണ്ടോ, മടക്കി കൊടുക്കണം. അപ്പോൾ തയ്യൽത്തുമ്പ് കൂടി പോയി, ഒരു കാലിഞ്ച് ഇവിടെ തയ്യൽത്തുമ്പ് കൂടി പോയി കഴിഞ്ഞാൽ ബാക്കി കിട്ടും. അത് കഴിഞ്ഞിട്ട് ഒന്ന് വണ്ണം അടയാളപ്പെടുത്തി. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് കൈവണ്ണമാണെങ്കിൽ അതിൻ്റെ നേർ പകുതി ഇവിടെ എന്ത് ചെയ്യണം, അടയാളപ്പെടുത്തണം. പന്ത്രണ്ട് ഇഞ്ച് കൈവണ്ണമാണെങ്കിൽ അതിൻ്റെ കൈവണ്ണത്തിൻ്റെ നേർപകുതി ആറിഞ്ച് അടയാളപ്പെടുത്തണം. ഇറക്കം ഇറക്കം ആറാണെങ്കിൽ ആറേ കാലെടുക്കണം. ഇനി ഇറക്കം ആറരയാണെങ്കിൽ ആറേ മുക്കാലെടുക്കണം. കാലിഞ്ച് പോയതിന് ശേഷം ഇവിടെ ഇവിടെ തയ്യൽത്തുമ്പിന് വേണം കേട്ടോ. ഇവിടെ തയ്യൽത്തുമ്പ് ഇച്ചിരി ഉള്ളൂ. തയ്യൽത്തുമ്പ് അത് എക്സ്ട്രാ ഇട്ടേരെ. എന്നിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ച് വേണമെങ്കിൽ നമുക്ക് ഇവിടെ രണ്ടര ഇറക്കം.